മഴയാണ്, നല്ല ആൽക്കഹോളിക് വെതറാണ് അല്ലേ? നല്ല ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ അല്പം മദ്യം നുണഞ്ഞ് വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കാത്ത മലയാളികളുണ്ടാകുമോ? ഈ മഴക്കാലത്ത് ബിവറേജിൽ പോയി ക്യൂ നിൽക്കുന്ന പെടാപ്പാട് ഒഴിവാക്കാം. ഫോണെടുക്കാം, ഓർഡർ ചെയ്യാം, മദ്യം വീട്ടിലെത്തും. എന്താല്ലേ? രാജപദവി എന്നല്ലാതെ എന്ത് പറയാൻ. വില കൂടിയ പ്രീമിയം ബ്രാൻഡ് മദ്യം ഓൺലൈൻ ബുക്കിംഗിലൂടെ വീടുകളിൽ എത്തിച്ച് നൽകുന്നത് സർക്കാർ പരിഗണിക്കുകയാണ്. ദുരുപയോഗം തടയാൻ ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഓൺലൈൻ ബുക്കിംഗിന് നിർബന്ധമാക്കിയേക്കും. ഇങ്ങനെ ഓൺലൈൻ ഡെലിവറി സെറ്റപ്പ് തുടങ്ങുമ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പറഞ്ഞ സ്ഥിതിക്ക് എന്താണെന്ന് പരിശോധിക്കാം. 1. ബെവ്‌കോ, കൺസ്യൂമർ ഫെഡ് ചില്ലറ വിൽപ്പനശാലകളിലെ തിരക്ക് ഒരു പരിധിവരെ കുറയ്ക്കാനാകും. 2. വീടുകളിൽ എത്തിക്കുന്നതിന് 3000-ലധികം പേർക്കെങ്കിലും ജോലി സാധ്യതയാണ് ലഭിക്കുന്നത്. 3. പ്രീമിയം ബ്രാൻഡുകളുടെ വിൽപ്പന വർദ്ധിക്കുന്നതിലൂടെ സർക്കാർ വരുമാനം കൂടും. അംഗീകരിക്കാം അല്ലെ? ഇനി മറ്റൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം മന്ത്രി MB രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ യോഗത്തിലാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. 1-ാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ടൂറിസം വകുപ്പിന്റെയും ചില ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സർക്കാരിന്റെ ലക്ഷ്യം എന്താണ് പറയാം. പ്രതിദിനം ശരാശരി 50 കോടിയോളമാണ് ബെവ്കോയുടെ ആകെ വിറ്റുവരവ്. ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ വർഷത്തിൽ 12 ദിവസത്തെ അധിക വരുമാനമാണ് സർക്കാരിന് ലഭിക്കുക. അതായത് ഒരു മാസം 600 കോടി രൂപ സർക്കാരിന് അധിക വരുമാനം. പരിപാടി കൊള്ളാം. ജനങ്ങളെ കുടിപ്പിച്ചിട്ടാണെങ്കിലും ശരി, ഖജനാവ് നിറഞ്ഞാൽ മതിയല്ലോ. ഖജനാവ് നിറയുന്ന മുറയ്ക്ക് കെൽട്രോണിന് പണം കൊടുത്താൽ ട്രാഫിക് പെനാൽറ്റി ഇനത്തിൽ വരുമാനം ഇനിയും ലഭിക്കും. മലയാളിയുടെ മദ്യപാന ശീലം പ്രോത്സാഹിപ്പിക്കുന്നത് അംഗീകരിക്കാവുന്ന സാഹചര്യമാണോ ഇപ്പോൾ നിലവിലുള്ളത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു പരിധിവരെ മദ്യപാനം നല്ലതൊക്കെയാണ്. എന്നാൽ അത് ഉണ്ടാക്കുന്ന വിപത്തുകളെ പറ്റിയും ധാരണയുണ്ടാകണം. വെസ്റ്റേൺ കൾച്ചറൊക്കെ കൊണ്ടുവരുമ്പോൾ ആരോഗ്യകരമായാണോ നടപ്പിലാക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ടി വരും. ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്സ് വ്യാപകമായതോടെ നമ്മുടെയൊക്കെ ഇടയിൽ ഫാസ്റ്റ് ഫുഡ് വളരെ വ്യാപകമായിട്ടുണ്ട്. വീട്ടിലെ ഭക്ഷണം ഒഴിവായി എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ മദ്യത്തിന്റെ ലഭ്യതയും മാറുമോ എന്ന ആശങ്കയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് യൂസേജിലൂടെ പണ ഇടപാടിനും കടിഞ്ഞാണില്ലാത്ത അവസ്ഥ സംജാതമാകുമോ? തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ച ശേഷമാകും പുതിയ മദ്യനയം സർക്കാർ പ്രഖ്യാപിക്കുക. അതേസമയം ഇവിടെ എതിർപ്പുണ്ടാകാൻ സാധ്യതയുമേറെയാണ്. കോവിഡ് കാലത്ത് കൺസ്യൂമർ ഫെഡ് ഹോം ഡെലിവറിയെക്കുറിച്ച് ആലോചിച്ചുവെങ്കിലും എതിർപ്പ് ഉയർന്നതോടെ ഉപേക്ഷിക്കുകയായിരുന്നു. ജൂൺ 13-ന് ബാർ ഉടമകളുടെയും മദ്യവിതരണ കമ്പനി പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം മന്ത്രി വിളിച്ചിട്ടുണ്ട്. തുടർന്ന് ഇടതുമുന്നണിയിലും ചർച്ച ചെയ്ത ശേഷമാകും ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിലും അന്തിമ തീരുമാനമാകുക. ബാറുടമകൾ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഒഴിവാക്കിയാൽ ശക്തമായ രാഷ്ട്രീയ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന ആശങ്ക സർക്കാരിനുമുണ്ട്. മദ്യം വീടുകളിൽ എത്തിക്കുന്നത് നടപ്പാക്കാൻ അബ്കാരി നിയമത്തിൽ വരെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. ഒഡീഷയിലും 2020-ൽ പശ്ചിമ ബംഗാളിലും മദ്യം ഹോം ഡെലിവറി പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള IT പാർക്കുകളിലും പ്രത്യേക സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രങ്ങളിലും മദ്യശാല സ്ഥാപിക്കാമെന്ന വാർത്തയും പുറത്തുവന്നിരുന്നു. ക്ലബ്ബ് മാതൃകയിലാകും പ്രവർത്തനം. ക്ലബ്ബ് അനുവദിക്കുമ്പോൾ നിയന്ത്രണ ചുമതല ഡെവലപ്പർക്കോ കോ ഡെവലപ്പർക്കോ ആകാമെന്നാണ് എക്സൈസിന്റെ ശുപാർശ. ടെക്നോ പാർക്കിന്റെ കാര്യമെടുത്താൽ ഡെവലപ്പർ ടെക്നോ പാർക്കും കോ ഡെവലപ്പർ കമ്പനികളുമായിരിക്കും. ക്ലബ് ഫീസായ 20 ലക്ഷം ഈടാക്കാനാണ് ആലോചന. എന്തൊക്കെയായാലും മദ്യം തന്നെയാണ് സർക്കാരിന്റെ മെയിൻ.